ചേർപ്പ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള സെക്കൻഡറി പാലിയേറ്റിവ് യൂണിറ്റ് അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ സമ്മാനിച്ചു. ചൊവ്വൂർ Y M C A women's ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്.
ഓണത്തോടനുബന്ധിച്ചാണ് ചൊവ്വൂർ വൈ എം സി എ ഭക്ഷ്യക്കിറ്റുകൾ ഒരുക്കിയത്. സെക്കൻഡറി പാലിയേറ്റീവ് യൂണിറ്റിലെ അർഹരായ അഞ്ച് പേർക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ പാലിയേറ്റീവ് അംഗങ്ങൾക്കായുള്ള ഭക്ഷ്യക്കിറ്റുകൾ ഏറ്റുവാങ്ങി. ഏറ്റുവാങ്ങിയ ഭക്ഷ്യക്കിറ്റുകൾ അദ്ദേഹം സെക്കൻഡറി പാലിയേറ്റീവ് യൂണിറ്റിലെ നഴ്സിന് കൈമാറി. Block panchayat vice president Sophie Francis, health supervisor A J Anto, നഴ്സുമാരായ ജോസ്മി Johnny, K O Soumya, Chovvur Y M C A secretary Joseph Pulickan, treasurer M O Paulson, women's forum chairperson advocate Leena Jose, convener Leena Lazar, vice chairperson Teena Joby, treasurer Seena Varghese, highway national secretary Jasmaria Anto, women's forum അംഗങ്ങളായ താര രാജു, ഫെമി ലിൻഡോ, മെറീന പോൾസൺ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.